ആരും നിനക്ക് ഒരു സഹായവും ചെയ്യരുത്. ആരും നിന്നെ സന്തോഷിപ്പിക്കരുത്. ആരാലും നീ ആശ്വാസം പ്രാപിക്കരുത്.
Amen. Hallelujah.
ആരും നിന്നെ കൈപിടിക്കരുത്. ശത്രുവിന്റെ ആഗ്രഹം അതാ. എന്ന് പറഞ്ഞാൽ നീ അലഞ്ഞു പോകണം, നീ അലഞ്ഞു പോകണം. ആ പിശാചിന്റെ ആഗ്രഹം ദൈവം കുറിച്ച് ഇതൊക്കെയാണ്, ഭ്രഷ്ട് കൽപ്പിക്കുക, അവയെ ഒറ്റപ്പെടുത്തുക, അനാഥമാക്കുക, അവയെ ആട്ടിക്കളയുക, അന്യപ്പെടുത്തുക, അധോഗതി പ്രാപിപ്പിക്കുക, അവയെ അടച്ചു കളയുക.
Glory. Amen.
സ്തോത്രം. പരിശുദ്ധാത്മാവ് പറയുക, ഞാൻ നിന്റെ അവ ഈ കാണിക്കുന്ന ഭ്രഷ്ടൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
Amen.
നിന്നെ ഭ്രഷ്ടാക്കുന്നത്, നിന്നെ മുറിക്കുന്നത്, നിന്റെ കുടുംബത്തിൽ നിന്നെ ഒറ്റപ്പെടുത്തുന്നത്, നീ അനാഥത്വത്തിൽ വിങ്ങുന്നത് കാണുന്ന ഒരുവൻ നീ വിശ്വസിക്കുന്ന ദൈവമാണ്.
Amen. Hallelujah. Hallelujah.
ഹല്ലേലൂയ. അവൻ ഇത് കണ്ടോണ്ടിരിക്കുക. എന്തിനാ? നിന്റെ മുറിവിനെ പൊറുപ്പിക്കാൻ. അവേ നിന്റെ മുറിവിനെ പൊറുപ്പിക്കുമെന്ന്, നിന്റെ മുറിവിനെ പൊറുപ്പിക്കും. ഈ കഷ്ടതയിലിരുന്ന് നിലവിളിക്കുമ്പോൾ, നീ വേദനപ്പെട്ട് ഞരങ്ങുമ്പോൾ, ആരും സഹായമില്ലല്ലോ.
Amen.
കർത്താവ് ഇതുപോലെ കുരിശ് ചുമന്നു നടക്കുമ്പോ ആരുമില്ലല്ലോ, ചുറ്റിനോട് നോക്കി ഒന്ന് താങ്ങാൻ, ഒന്ന് ആശ്വസിപ്പിക്കാൻ, ആ കുരിശൊന്ന് ചുമക്കാൻ. ആമേ ഒരു നല്ല വാക്കിനവൻ നോക്കിയെന്ന്. അങ്ങനെ ആമേ ക്രൂശെടുത്ത് പീഡ അനുഭവിച്ച് തല്ലും അടിയും ആമേ ഏറ്റു നടന്നു പോകുന്നവന്റെ ഞരക്കം ആമേ നിന്നെ പിന്തുടരും കേട്ടോ. ദൈവ പൈതൽ ഞരങ്ങിയ സ്വർഗം അടങ്ങിയിരിക്കത്തില്ലെന്ന്. ആമേ ഒരു ദൈവ പൈതൽ ഞരങ്ങിയാൽ സ്വർഗം അടങ്ങിയിരിക്കത്തില്ല.
Glory.
അതിനൊരു മറുപടി ഉണ്ട്. അതിന് ദേശത്തൊരു മറുപടി ദൈവം ഒരുക്കും.
Amen.
ആമേ നീ ആരെന്ന് വെളിപ്പെട്ടു വരുന്ന ഒരു ദിവസമുണ്ട്.
Glory.
ആമേ നീ ആരെന്ന് വെളിപ്പെടുത്തുന്ന ദൈവത്തെയാ നീ സേവിക്കുന്നത്.
Amen.
മറ്റുള്ളവരുടെ മുമ്പിൽ കാലിനെഴുത്തും പറിച്ച് ഒരു വിലയില്ല നമുക്ക്. പക്ഷേ നിന്നെ വിളിച്ചത് വിലയേറിയവനും മാന്യനുമായിട്ടാ. ആരാ നീ?
Amen.
സർവശക്തിയുള്ള ദൈവത്തിന്റെ മുൻപിൽ വിലയേറിയവനും മാന്യയുമാണ്.
Glory. Praise the Lord.
ആമേൻ. ലോകരുടെ മുമ്പിൽ നിനക്ക് വിലയില്ല. ലൗകിക ജനത്തിന്റെ മുമ്പിൽ നിനക്ക് വിലയില്ല. സമുദായക്കാരുടെ മുമ്പിൽ നിനക്ക് വിലയില്ല.
Hallelujah.
ആമേൻ. കുളച്ച് മതിച്ച് നടക്കുന്നവരുടെ മുമ്പിൽ നിനക്ക് വിലയില്ല.
Glory.
പക്ഷെ നീ ദൈവത്തിന്റെ മുൻപിൽ വിലയേറിയവളും മാന്യയുമാണ്. നീ നിസ്സാരപ്പെട്ട വ്യക്തിയായിരിക്കാം, പക്ഷേ ജീവന്റെ വചനത്തിൽ നിൽക്കുന്ന വ്യക്തിയാ.
Hallelujah.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ. നീ ആരാണെന്ന് ദൈവത്തിനറിയാം, മനുഷ്യർക്കറിഞ്ഞുകൂടാ.
Glory.
കാരണം മനുഷ്യന്റെ പ്രവൃത്തി ദോഷമുള്ളതെന്ന് യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറഞ്ഞത് കൊണ്ട് ആ സാക്ഷ്യം നമുക്കൊണ്ട് പറയാം.
Amen.
ആമേൻ, ആമേൻ. മനുഷ്യന്റെ പ്രവൃത്തി ദോഷമുള്ളതെന്ന്, അവൻ ബാല്യം മുതൽ തെറ്റിയവനെന്ന്, അവൻ ദൈവവചനം അനുസരിക്കയില്ലെന്ന്, ആമേൻ, ദൈവത്തെ അവൻ പുറത്താക്കിയവനെന്ന്, വീണ്ടും വീണ്ടും അവനെ ക്രൂശിക്കുന്നവനെന്ന് അറിയാവുന്ന ദൈവം, ആമേൻ, കർത്താവായ യേശു ലോകത്തിൽ വന്ന് ദോഷം ചെയ്തിട്ടുണ്ട് അവനെ ക്രൂശിച്ചത്.
Amen. Amen.
ഈ മനുഷ്യന്റെ പ്രവൃത്തി ദോഷമുള്ളതെന്ന് പറഞ്ഞത് കൊണ്ടാ ആമേൻ അവനെ ക്രൂശിച്ചത്. ഹല്ലേലൂയ. നമ്മളെ ക്രൂശിക്കുന്ന ലോകം എന്തുകൊണ്ടാ?
Amen.
അടുക്ക് പറഞ്ഞ കുഴപ്പമില്ലെന്ന്, വിശുദ്ധി പറഞ്ഞാലാ അടികിട്ടുന്നേ.
Glory. Amen.
സ്തോത്രം. ന്യായം പറഞ്ഞാലാ അടികിട്ടുന്നേ. ആമേൻ. അനീതിയെ സത്യത്തെ, സത്യത്തെ അനീതി കൊണ്ട് തടുക്കുന്ന ലോകത്തിന്റെ അഭക്തിയുടെ മേൽ യഹോവയുടെ കോപം വെളിപ്പെട്ടു വരുന്നു.
Glory.
ആമേൻ. അനീതി കൊണ്ട് സത്യം ഒരു വഴിക്ക് കിടക്കുക, സത്യം ഒരു വഴിക്ക് കിടക്കുക.
Glory.